നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പതിനഞ്ച് വർഷം പിന്നിട്ട സർക്കാർ വാഹനങ്ങൾക്ക് അഞ്ച് കൊല്ലം കൂടി ആയുസ് നീട്ടിക്കിട്ടി. കേന്ദ്രം തള്ളി സ്വന്തം നിലയ്ക്ക് കേരളം. എണ്ണൂറ് ആംബുലൻസ്, രണ്ടായിരം ട്രാൻസ്പോർട്ട് ബസ്സുകൾ നിരത്തിലിറങ്ങും. പരിരക്ഷ സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷന്. പതിനഞ്ച് വർഷം പിന്നിട്ട സർക്കാർ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കാലാവധി അഞ്ച് വർഷം കൂടി ദീർഘിപ്പിച്ച് ഗതാഗത വകുപ്പ് ഉത്തരവിറക്കി. കേന്ദ്ര സർക്കാർ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി സംസ്ഥാനം നിലപാടെടുത്തതോടെ മാറ്റിയിട്ടിരിക്കുന്നതായിരുന്ന നാലായിരത്തോളം ഗവൺമെൻറ് വാഹനങ്ങൾ ഇനി നിരത്തിലിറക്കാം. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ വിവരങ്ങൾ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്ന് കേന്ദ്രം മാറ്റിയിരുന്നു. ഈ വാഹനങ്ങൾക്ക് താൽക്കാലിക ആർ സി നൽകുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ പരിരക്ഷ നൽകും. കെ എസ് ആർ ടി സിക്ക് ഈ തീരുമാനത്തിലൂടെ രണ്ടായിരത്തോളം ബസ്സുകൾ നിരത്തിലിറക്കാനുള്ള തടസ്സം മാറിക്കിട്ടും. പുക, ഫിറ്റ്നസ് പരിശോധനാ ഫലം അനുകൂലമായ വാഹനങ്ങൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യം. ആയിരത്തി അറുന്നൂറ് ബസ്സുകൾ നിരത്തിലിറക്കാൻ കഴിയാതെ വന്നാൽ K S R T C പ്രതിസന്ധിയിലാകുമെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തെ സമീപിച്ചാണ് പതിനഞ്ച് വർഷം പൂർത്തിയാകുന്ന ബസ്സുകൾക്ക് ഒരു വർഷം കൂടി താൽക്കാലികമായി സംസ്ഥാനം പെർമിറ്റ് നീട്ടിയത്. ആരോഗ്യവകുപ്പിൻ്റെ ആംബുലൻസ് ഉൾപ്പെടെ എണ്ണൂറ് വാഹനങ്ങൾക്കെങ്കിലും പരിഗണന നൽകണമെന്ന ആവശ്യം തള്ളിയതോടെയാണ് മന്ത്രി സംസ്ഥാനത്തെ സർക്കാർ വാഹനങ്ങൾക്കെല്ലാം അഞ്ച് വർഷം കാലാവധി നീട്ടി ഉത്തരവിറക്കിയത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.